Guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു എന്താ പറയുക, ഇതായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഗെയിമാണ്. കിച്ചു ഉണ്ടമ്മ?
കിച്ചുണ്ടോ? കിച്ചു ചെയ്യണ്ടോ ഗെയിം? ആ, കിച്ചു ചെയ്യില്ല, ഉണ്ണി മാത്രം. അപ്പൊ ഗ്ലാസ്
അപ്പൊ ഞാൻ അടുക്കി ഇങ്ങനെ വെച്ച് ഉയരത്തിലെ ഞാനാണോ?
ഹൈറ്റിൽ വെക്കും, വീഴാൻ പാടില്ല.
റെഡി, ടൈം ഉണ്ടോ?
ടൈം ആകുമ്പോ നോക്കാം എത്ര ആവുണ്ട്.
ഓക്കെ.
വീഴാതെ വെക്കണം. ഏ?
അത് തന്നെ സ്റ്റോപ്പല്ലേ?
ആ, ഹൈറ്റിൽ വെക്കണം. ആണെങ്കിൽ ഒന്ന് മാറ്റി വെക്ക്. വീഴാൻ പാടില്ല.
ഓക്കെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അല്ല, ഒരു 10-15 സെക്കൻഡ് ഒക്കെ കേട്ടോ.
ഓക്കെ.
ആ, അതന്നെ. ടൈം ഓവറായിട്ടുണ്ട്. ടൈം കഴിഞ്ഞു. എന്നാലും വെച്ചു.
പോരെ?
ആ, മതി മതി. കിച്ചു വെക്ക്. ചെയ്ത് കൊടുക്കണ്ട. ആ, കിച്ചു വെക്ക്. എങ്ങനെ വെക്കുക? ആ, അങ്ങനെ തന്നെ. ആ ആ അടിപൊളി. ആ, ഉണ്ണി വെക്കണ്ട, കിച്ചു വെക്കട്ടെ. ഓക്കേ ഓക്കേ. ആ, അവിടെ തന്നെ. ആ, കിച്ചു നേരെ വെക്കുന്നുണ്ട്. ആ, കിച്ചുവിന് ഐഡിയ ഉണ്ട് കേട്ടോ.
പക്ഷെ ഞാൻ പേടിച്ച എനിക്ക് ഒരു
അടിപൊളിയായിട്ട് ചെയ്യണം. ആ ആ മുകളിൽ അവിടെ വെക്കി, താഴത്ത് വെക്കി, ആ ഗ്യാപ്പിൽ വെക്കി. ആ, ഓക്കേ. ആ, കിച്ചു എല്ലാം വെച്ചു കേട്ടോ. അയ്യോ പോയി. ടൈമൊന്നും ഇല്ല കേട്ടോ, കിച്ചു ചെറിയ കുട്ടിയല്ലേ. ആ, അവിടെ തന്നെ വെക്കി, അതിന്റെ മുകളിൽ വെക്കി. ഓക്കേ.
അപ്പൊ ഗൈസ്, അമ്മയുടെ മുഖം ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. നാളെ ഞാൻ അമ്മയുടെ മുഖം കാണിച്ചു കേട്ടോ.
ആ, വെച്ചോ മോനെ, വെച്ചോ. മുകളില് മുകളില് രണ്ടെണ്ണത്തിന്റെ ഈ സൈഡില്, അവിടെ അല്ല, രണ്ടെണ്ണത്തിന്റെ കൂടി സൈഡിൽ. ഉണ്ണി ഒന്ന് പറഞ്ഞു കൊടുക്ക്. ആ, പോയി.
പോയി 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 പോയേ.
അപ്പൊ അത്രയേ ഉള്ളൂ. കിച്ചുവിന്
സാധിച്ചില്ല.
രണ്ട് സ്റ്റെപ്പ്, രണ്ട് മൂന്ന് സ്റ്റെപ്പ് വെച്ചുള്ളൂ.
ടൈമൊക്കെ ഓവറായി, എന്നാലും കുഴപ്പമില്ല, ചെയ്തു. ഓക്കെ.
അവയും കൂടി ഉണ്ടാവുന്നതായി.